السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ രണ്ടാമത്തെ ഖലീഫ സയ്യിദുന ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു വ്യക്തിയെ ഭരണ ചുമതല ഏൽപ്പിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോഴാണ് ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വ്യക്തിയെക്കുറിച്ചൊരു കാര്യം കേൾക്കുന്നത്. എന്തെന്നാൽ, അന്നഹു ലാ യുഖബ്ബിലു സുബിയാനഹു, അദ്ദേഹം സ്വന്തം കുട്ടികളെ ചുംബിച്ചിട്ടേയില്ല എന്ന് ബഹുമാനപ്പെട്ടവർ കേൾക്കാനിടയാകുമ്പോൾ സയ്യിദുന ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ ഭരണ ചുമതല ഏൽപ്പിക്കുന്നതിൽ നിന്ന് പിന്മാറുകയാണ്. എന്നിട്ട് മഹാനവറുകൾ ആ വ്യക്തിയോട് പറയുന്നു, ഇദാ കാനത്ത് നഫ്സുക ലാ തബുല്ലു ബിർറഹ്മത്തി ലി ഔലാദിക ഫകൈഫ തകൂനു റഹീമൻ ബിന്നാസ്. നിന്റെ സ്വന്തം സന്താനങ്ങളോട് കാരുണ്യം കാണിക്കാൻ നിന്റെ മനസ്സ് വിസമ്മതിക്കുന്നുവെങ്കിൽ നീ എങ്ങനെ ജനങ്ങളോട് കാരുണ്യമുള്ളവനാകും എന്ന അർത്ഥതലമുള്ള ഒരു വാക്ക് സയ്യിദുന ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വ്യക്തിയോട് ചോദിച്ചിട്ട് അവിടുന്ന് സത്യം ചെയ്തു പറയുകയാണ്, വല്ലാഹി ലാ ഉവല്ലിയന്നക അബദാ, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നിന്നെ ഞാൻ ഒരിക്കലും ഭരണ ചുമതല ഏൽപ്പിക്കുകയില്ല. എന്നിട്ട് ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ കാണാം, സുമ്മ മസ്സഖൽ കിതാബല്ലദീ അഅദ്ദഹു ലിതൗലിയതിഹി, ആ വ്യക്തിയെ ഭരണ ചുമതലയ്ക്ക് വേണ്ടി തയ്യാറാക്കി വെച്ച ആ ഭരണപത്രത്തെ ബഹുമാനപ്പെട്ട ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ചീന്തിക്കളയുകയാണ് ഉണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറാത്തുകൾ പ്രവർത്തിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കുടുംബക്കാർക്കും വീട്ടുകാർക്കും നാട്ടുകാർക്കും ഉപകാരം ചെയ്യുന്ന മുത്തു മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.